ഈ അഖില ഭാരത ഹിന്ദു മഹാസഭ എങ്ങനെയാണ് LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വന്ന് പിന്തുണയും പ്രഖ്യാപിച്ച് എ വിജയരാഘവന്റെ കൂടെ ഫോട്ടോയും എടുത്ത് പ്രസിദ്ധീകരിക്കുന്നത്? ഇപ്പോൾ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ കൊടുക്കുമ്പം നിലമ്പൂർ പോലൊരു മണ്ഡലത്തിലെ വെൽഫെയർ പാർട്ടിക്ക് ഒരു 2500 വോട്ടെങ്കിലും സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി അമീറിന്റെ സ്വന്തം മണ്ഡലമാണ്. അപ്പോൾ അവർക്കൊരു 2500 3000 വോട്ടിൽ സ്വാധീനമുണ്ടെന്നെങ്കിലും വെക്കാം. ഈ അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്ക് 5 വോട്ട് പിടിക്കാൻ കഴിയുമോ? പിന്നെ ഇവരെങ്ങനെയാണ് LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വന്ന് ഈ മറ്റേ ചുവന്ന ഓറഞ്ച് യൂണിഫോം ഇട്ട് തലക്കെട്ടും കെട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെ കൂടെ ഫോട്ടോയും എടുത്ത് ഞങ്ങളിതാ LDFനെ പിന്തുണയ്ക്കുകയാണെന്ന് പറഞ്ഞു പോകുന്നു. അപ്പോഴേ തള്ളണ്ടേ? അത് നിരാകരിക്കാൻ പോലുമുള്ള ആർജവം എന്തുകൊണ്ടാണ് LDFന് ഇല്ലാതായി പോകുന്നത്?
അല്ല, അങ്ങനെ ഒരു സഭയുണ്ടോ? അഖില ഭാരതീയ ഹിന്ദു മഹാസഭ എന്നൊരു സഭയുണ്ടോ എന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇല്ലേ?
അപ്പോ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്തരത്തിൽ പല ആരോപണം വരും. ഞങ്ങളത് കൃത്യമായിട്ട് തന്നെ നോക്കിയിരിക്കുകയാണ്, എന്തൊക്കെ ആരോപണമാണ് ഓരോ ദിവസം വരിക എന്ന്. അങ്ങേക്ക് തന്നെ കൃത്യമായിട്ട് ബോധ്യമുണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ആ മണ്ഡലത്തിൽ പോയി ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണല്ലോ താങ്കൾ. അതുകൊണ്ട് ഏറ്റവും ആദ്യം OLXൽ തുടങ്ങിയ അന്വേഷണം അങ്ങ് വന്ന് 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 ഇപ്പൊ ഒരു കുട്ടി മരിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് അർദ്ധരാത്രി മുതൽ ഇന്ന് UDF പരസ്യമായി വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ തേടുകയും അത് അംഗീകരിക്കുകയും ചെയ്തപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ ഒരു ഹിന്ദു മഹാസഭയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അഖില ഭാരതീയ ഹിന്ദു മഹാസഭയെ പറ്റി ഞങ്ങൾ കേട്ടിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പലരും വരും, ഫോട്ടോ എടുക്കും. ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയ കക്ഷികളുടെയും വോട്ട് വേണ്ട എന്ന് അന്നും ഇന്നും എന്നും പറയുന്നവരാണ് ഞങ്ങൾ.
അല്ല ഷാരുൺ, എനിക്ക് മനസ്സിലായില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വരുന്നവരുടെ കൂടെ ഒക്കെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഫോട്ടോ എടുക്കുവോ?
മതത്തിന്റെ പേരിൽ രാജ്യത്തെ നിർമ്മിക്കാൻ
അതിനുശേഷം അവർ വാർത്താ സമ്മേളനത്തിലല്ലേ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി
ഇല്ല.
ദത്താത്രേയ സായി സ്വരൂപാനന്ദും പിന്നെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രകാശനും കൂടിയാണ് വാർത്താ സമ്മേളനം നടത്തി പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ആരാ ഈ സ്വാമി? ഈ സ്വാമിയെ പറ്റിയെങ്കിലും അങ്ങ് കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ കേട്ടിട്ടില്ല.
ഞാനിപ്പോ ആദ്യം കേൾക്കാണ്.
എന്താ പേര് പറഞ്ഞേ? സ്വാമി ദത്താത്രേയ സായി സ്വരൂപാനന്ദ.
ആ
അതെ, ആദ്യമായിട്ടാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലുള്ള പല നമ്പറുകളും വരും. ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ ശ്രമിക്കുന്നവരെ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെ, അത് ലക്ഷ്യമായിട്ട് നടക്കുന്നവരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും വോട്ട് വേണ്ട. ഇപ്പൊ കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട പ്രതിനിധി പറഞ്ഞു, ഈ വലിയ മാറ്റം വന്നിരിക്കുന്നു. ഏത്? ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ മാറ്റം വന്നിരിക്കുന്നു, വെൽഫെയർ പാർട്ടിക്ക് മാറ്റം വന്നിരിക്കുന്നു. എന്തു മാറ്റമാണ് വന്നിരിക്കുന്നത്? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ UDFന്റെ സ്ഥാനാർത്ഥിയുടെ തന്നെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞത്? മുസ്ലിം ബ്രദർഹുഡിന്റെ ഇന്ത്യയിലെ രൂപമാണ് അവരെന്നും അതുപോലെ ISISും മറ്റ് ഇതുപോലെ നിരോധിത സംഘടനകളെല്ലാം ആവേശം ഉൾക്കൊള്ളുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാക്കന്മാരുടെ ആശയങ്ങളിൽ നിന്നാണെന്നും കൃത്യമായിട്ട് UDFന്റെ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞ വീഡിയോസ് നിരവധിയുണ്ട്. അപ്പൊ മുസ്ലിം ബ്രദർഹുഡിന്റെ ഇന്ത്യൻ പതിപ്പായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് മാറ്റം വന്നു, മാറ്റം വന്നു എന്ന് പറയുന്നത് എവിടെയാണ് മാറ്റം വന്നത്? ഇപ്പോഴും മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്നവരാണ്, കിട്ടുന്ന അവസരങ്ങളെല്ലാം അതിനുവേണ്ടി വിനിയോഗിക്കുന്നവരാണ് എന്ന് പകൽ പോലെ നമുക്ക് വ്യക്തമാണ്. അപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കണമെങ്കിൽ ഞാൻ പറയാം,
അല്ല, അവിടെ കുമാർ, എനിക്ക് അതിനകത്തുള്ള ഒരു ചോദ്യം പറഞ്ഞു തീർത്തോളൂ, എന്നിട്ട് ചോദിക്കാം.
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കണമെങ്കിൽ ഇത്തരം വർഗീയ ശക്തികളുടെ കൂട്ടുവേണം, വലിയ പിന്തുണ വേണം. അങ്ങനെ കിട്ടിയാലും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അങ്ങേക്ക് കൃത്യമായി ബോധ്യമുണ്ടല്ലോ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ CPM കിട്ടിയ സീറ്റ് അത് UDF കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ 3 ഇരട്ടിയാണ്. 2016 ആ തെരഞ്ഞെടുപ്പിലും കൃത്യമായി പരിശോധിച്ചാൽ കോൺഗ്രസിന് കിട്ടിയ സീറ്റ് UDF CPM കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ 3 ഇരട്ടി CPM seat കിട്ടിയിട്ടുണ്ട്. അതിനു മുമ്പ് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും കോൺഗ്രസും CPM തമ്മിലുള്ള സീറ്റിന്റെ എണ്ണം CPM രണ്ടെണ്ണം വർധനവ്.
ശരി ശരി, അല്ല അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ശരി,
അതിനു മുമ്പ് 2006 തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞവസാനിപ്പിക്കാം. 2006 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കിട്ടുന്ന സീറ്റ് CPM ആ കോൺഗ്രസിന്റെ സീറ്റിന്റെ 3 ഇരട്ടിയുണ്ട്. 2001-ന് ശേഷം 2000-ന് ശേഷം കൃത്യമായി വലിയ രാഷ്ട്രീയ വ്യത്യാസം. 2001 ആ AK ആന്റണിയുടെ ഭരണത്തിന് ശേഷം നടന്ന 4 തെരഞ്ഞെടുപ്പുകളിലും വലിയ വ്യത്യാസമാണ് കോൺഗ്രസും CPM. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ മതത്തിന്റെ പേരിൽ രാഷ്ട്രം നിർമ്മിക്കാൻ നടക്കുന്നവരുടെ പിന്തുണയും വേണം.
ശരി, അല്ല അവിടെയുള്ള ഒരു ചോദ്യം.
പരസ്യമായിട്ടും രഹസ്യമായിട്ടും ആ പിന്തുണ നേടും. ഇപ്പൊ പരസ്യമായിട്ട് പിന്തുണ നേടിയിരിക്കുന്നു.
ശരി, ഇപ്പോ താങ്കൾ പറഞ്ഞ ഒരു ടൈം ലൈൻ തന്നെ എടുക്കാം. ഇപ്പൊ 2000-ന് ശേഷം തന്നെ എടുക്കൂ. 2000-ന് ശേഷം ഇപ്പൊ 2001 തെരഞ്ഞെടുപ്പിൽ PDP UDF-നെ പിന്തുണച്ചു. അപ്പൊ അന്ന് നിങ്ങൾക്ക് ഭീകര കക്ഷിയായിരുന്നു. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ ജമാഅത്തെ ഇസ്ലാമി ആരെയാണ് പിന്തുണച്ചത്? LDF-നെയാണ് പിന്തുണച്ചത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി 18 ലോക്സഭാ മണ്ഡലങ്ങൾ ജമാഅത്തെ ഇസ്ലാമി LDF-നാണ് പിന്തുണച്ചത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി LDF-നാണ് പിന്തുണച്ചത്. അന്നത്തെ അമീർ ആരിഫ് അലിയും CPM നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനെ അന്നത്തെ KPCC president Ramesh Chennithala രൂക്ഷമായി വിമർശിച്ചു. അന്ന് പിണറായി വിജയൻ കണ്ണൂരിൽ ചാഞ്ഞടിച്ചു, ഒരു സംഘടനയുടെ നേതാക്കൾ ഞങ്ങളെ കാണാൻ വന്നു എന്ന് കരുതി അവർ തീവ്രവാദികളാകുമോ, എന്താണ് കോൺഗ്രസിന് ഉള്ള നിലപാട് എന്നൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നത് ഇപ്പോഴും പഴയ ഫയല് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും. ആലപ്പുഴ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഏതാണ്ട് ഇതേ ചോദ്യം തോമസ് ഐസക് അന്ന് ഉന്നയിച്ചു 2011-ൽ. 2011 വരെ നിങ്ങളെ പിന്തുണച്ചിരുന്ന വിഭാഗമായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. അത് കഴിഞ്ഞ് അവർ UDF-നെയാണ് പിന്തുണയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുമ്പ് എതിർപക്ഷത്തായിരുന്ന PDP 2009 മുതൽ പിന്തുണയ്ക്കുന്നു. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ പിന്തുണയ്ക്കുന്നു. ഇപ്പോൾ സ്വരാജിന്റെ പടവും മദനിയുടെ പദവും ഒരുമിച്ച് പോസ്റ്ററിൽ വരുന്നത് നമ്മൾ കാണുന്നു. ഇതിപ്പോ തരാതരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ് ഈ ആളുകളുടെ പിന്തുണ. അപ്പോൾ പിന്തുണ കിട്ടുമ്പോഴൊക്കെ ഓക്കെ, അല്ലാത്തപ്പോ ഭീകരവാദം എന്നുള്ള നിലപാടാണ് നിങ്ങൾ രണ്ടു കൂട്ടരും എടുക്കുന്നത് എന്നുള്ളതാണ് ഇത് കാണുന്ന ആളുകൾക്ക് തോന്നുക.
ഇല്ലില്ല, ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് വ്യക്തമാണ്. ഇവിടെ ദേശാഭിമാനി എഴുതിയ എഡിറ്റോറിയലിൽ പോലും ഇത്തരത്തിൽ ഞങ്ങൾ മൂല്യം നോക്കി വോട്ട് ചെയ്യുമെന്ന് ഇതേ ജമാഅത്തെ ഇസ്ലാമി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളിൽ പോലും ഞങ്ങൾ എഴുതിയത് ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിൽ ഊന്നി നിന്നുകൊണ്ട് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണം നടത്തുകയും ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നും ഇന്നും വ്യക്തമായിട്ട് തന്നെയാണ്.
ആ പിന്തുണ ഞങ്ങൾ ചെയ്യുന്നു എന്ന വാചകം കൂടി ഉണ്ട്.
ഇപ്പോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തായി UDF വലിയ തരത്തിൽ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചർച്ച ചെയ്യുന്നു. ഇല്ല, കൃത്യം ഞങ്ങൾ പറയട്ടെ, കൃത്യമായിട്ട് വ്യക്തമാണ്. ഇപ്പോ പരസ്യമായി പിന്തുണ തേടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലൊരു മൂവ്മെന്റ് നടത്തണമെങ്കിൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികളുടെ പരസ്യമായിട്ടുള്ള പിന്തുണ വേണം. ഒന്ന്, ഇവിടെ തന്നെ ഇപ്പൊ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് ആരാണ്?
ശരി
ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ OLXൽ അന്വേഷിക്കാൻ പോയ സാഹചര്യത്തിലാണ് UDFന്റെ പ്രബല കക്ഷിയായ കേരള കോൺഗ്രസ് ജേക്കബിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി, അതിലൊരാളായ ഇപ്പൊ മുൻ സെക്രട്ടറി എന്നൊക്കെ ഇവർ വിശേഷിപ്പിക്കുന്നുണ്ട്, അദ്ദേഹം നോമിനേഷൻ കൊടുക്കുമ്പോഴും പറഞ്ഞത് ഞാൻ നാളെ BJPയിൽ മെമ്പർഷിപ്പ് എടുക്കുകയെന്ന.
ശരി ശരി
അദ്ദേഹം പോയി BJP സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്.
ശരി
ഇവിടെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഇത്തരത്തിൽ വർഗീയ കക്ഷികളുടെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് നിലനിൽക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം വന്നു.
ശരി
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ ഘട്ടത്തിലും വികസനത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള ആരോപണം വരുമ്പോൾ ഞങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും.
ശരി.
ഇവർ നുണപ്രചരണവും വ്യാജ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നു. വരുന്ന 3-4 ദിവസം എന്തൊക്കെ വരാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് വളരെ ആശങ്കയോടെ ജനങ്ങൾ കാത്തിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.